Hello നമസ്കാരം, മാസ്റ്റർ മൈൻഡ് പുതിയ വീഡിയോ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നേരെ ബോർഡിലേക്ക് നോക്കിയേ, ഒരുപാട് ക്വസ്റ്റ്യൻസ് നമ്മൾ എഴുതിയിട്ടുണ്ടല്ലേ. മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ, മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ, മുപ്പത്തിരണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച്, അറുപത്തിനാലിന്റെ സ്ക്വയർ, പതിനാലിന്റെ ക്യൂബ്, മുന്നൂറ്റി നാലിന്റെ സ്ക്വയർ, അൻപത്താറ് ബൈ ഇരുപത്തഞ്ച്, then മുപ്പത്തിരണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച്, എഴുപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച്, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന്റെ സ്ക്വയർ, അങ്ങനെ ഒരുപാട് സംഖ്യകൾ, ഒരുപാട് ക്വസ്റ്റ്യൻസ് ഞാൻ ബോർഡ് എഴുതിയിട്ടുണ്ടല്ലേ. അപ്പോൾ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മാത്തമാറ്റിക്സിൽ ഉപയോഗിക്കുന്ന most ten useful shortcuts ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ നോക്കിയേ, വളരെ ഈസി ആയിട്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം ചെയ്ത് കാണിക്കാം, എന്നിട്ട് നേരെ ക്ലാസ്സിലേക്ക് പോകാം. അൻപത്താറ് ബൈ ഇരുപത്തഞ്ച്, ഏതൊരു സംഖ്യയും ഇരുപത്തഞ്ച് കൊണ്ട് എങ്ങനെ നിശേഷം ഹരിക്കാൻ നോക്കിയാലോ. ഏതൊരു സംഖ്യയും എങ്ങനെ നിശേഷം ഹരിക്കാൻ പറ്റും? അൻപത്താറ് ബൈ ഇരുപത്തഞ്ച് എങ്ങനെ ഹരിക്കാൻ പറ്റും? എന്ത് ചെയ്യുക, അൻപത്താറിന്റെ ഡബിൾ എടുക്കുക. അൻപത്താറിന്റെ ഡബിൾ എത്ര മക്കളെ? നൂറ്റി പന്ത്രണ്ടല്ലേ. നൂറ്റി പന്ത്രണ്ട് ഡബിൾ എടുക്കുക. നൂറ്റി പന്ത്രണ്ട് ഡബിൾ എത്ര മക്കളെ? ഇരുന്നൂറ്റി ഇരുപത്തിനാലല്ലേ. ഇരുന്നൂറ്റി ഇരുപത്തിനാലല്ലേ. എന്ത് ചെയ്യുക, ഇരുപത്തഞ്ച് കൊണ്ടല്ലേ ഹരിക്കുന്നത്. സോ എന്ത് ചെയ്യുക, രണ്ട് സ്ഥാനം ലെഫ്റ്റിലോട്ട് മാറ്റി പോകാൻ വേണ്ടി നമ്മൾ ആൻസർ ആയി രണ്ട് പോയിന്റ് രണ്ട് നാല്. അത് അതെ, ഇരുപത്തഞ്ച് കൊണ്ട് ഹരിച്ചല്ലേ, അപ്പുറത്തെ ക്വസ്റ്റ്യൻ എടുക്കുന്നുണ്ട്, ഇരുപത്തഞ്ച് കൊണ്ട് ഗുണിക്കാണ്. നോക്കിയേ, മുപ്പത്തിരണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച്, ഏതൊരു സംഖ്യയും ഇരുപത്തഞ്ച് കൊണ്ട് എങ്ങനെ ഈസി ആയിട്ട് ഗുണിക്കാം. എന്ത് ചെയ്യുക, മുപ്പത്തിരണ്ടിന്റെ പകുതി എടുക്കുക. മുപ്പത്തിരണ്ടിന്റെ പകുതി പതിനാറ്, പതിനാറിന്റെ പകുതി എടുക്കുക എട്ട്, രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക എണ്ണൂറ്. നമ്മുടെ ആൻസർ ആയി. ഓക്കെ, അപ്പൊ നിങ്ങൾ വിചാരിക്കണ്ടാവും എൺപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച് ഇവിടെ കിടക്കുന്നുണ്ടെന്നല്ലേ. അത് വേറൊരു മെത്തേഡിൽ അതിനൊക്കെ ഫാസ്റ്റ് ആയിട്ട് എങ്ങനെ ഗുണിക്കാൻ നോക്കിയാലോ. സോ നേരെ വീഡിയോ ക്ലാസ്സിലേക്ക് പോകാം. എന്ത് ചെയ്യുക, എന്തായാലും നിങ്ങൾക്ക് ഒന്നല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന കുറേ മെത്തേഡുകളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന കുറച്ച് മെത്തേഡുകളായിരിക്കും. എന്തായാലും വാല്യുബിൾ ആയിട്ടുള്ള കോമ്പറ്റേറ്റീവ് എക്സാമിനും അതേപോലെ സ്കൂൾ സ്റ്റുഡൻസിനും വളരെ വാല്യുബിൾ ആയിട്ടുള്ള പത്ത് മോസ്റ്റ് യൂസ്ഫുൾ ഷോർട്ട് കട്ടാണ് നമ്മൾ ഷോർട്ട് കട്ട്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. പിന്നെ വീഡിയോസ് ഒക്കെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വാല്യുബിൾ കമന്റ്സ് പറയാം. സോ നേരെ ക്ലാസ്സിലേക്ക് പോകാം. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഷോർട്ട് കട്ടിലേക്ക് പോകാം. നോക്കിയേ, ഇരുന്നൂറ്റി ഏഴിൻ്റെ സ്ക്വയർ, മുന്നൂറ്റി നാലിൻ്റെ സ്ക്വയർ, ഇരുന്നൂറ്റി മൂന്നിൻ്റെ സ്ക്വയർ, നൂറ്റി മൂന്നിൻ്റെ സ്ക്വയർ. വളരെ യൂസ്ഫുൾ ആയിട്ട് വളരെ ഈസി ആയിട്ട് അതിനെ കണ്ടുപിടിക്കാൻ നോക്കിയാലോ. നോക്കിയേ, ഇരുന്നൂറ്റി ഏഴിൻ്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ നമുക്ക് നോർമൽ മെത്തേഡുകളുണ്ട്, ത്രീ ഡിജിറ്റ് ഗുണിക്കുന്ന മെത്തേഡുകളുണ്ട്, ഇരുന്നൂറ് ബേസ് ആക്കി എടുക്കുന്ന മെത്തേഡുകളുണ്ട്. വളരെ ഷോർട്ടായിട്ട് എങ്ങനെ കണ്ടുപിടിക്കാൻ നോക്കിയാൽ വിത്തിൻ സെക്കൻഡ്സ്. ടുവിൻ്റെ സ്ക്വയർ നാല്, ഫസ്റ്റ് ഡിജിറ്റും ലാസ്റ്റ് ഡിജിറ്റും ഗുണിക്കുക. രണ്ട് ഇൻറ്റു ഏഴ് പതിനാല്, പതിനാലിൻ്റെ ഡബിൾ എടുക്കുക ഇരുപത്തി എട്ട്. Then ഏഴിൻ്റെ സ്ക്വയർ എടുക്കുക നാൽപ്പത്തി ഒമ്പത്. നമ്മുടെ ആൻസർ വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റി. ഓക്കെ ആണല്ലോ. അടുത്ത നോക്കി, ഇതേപോലെ അങ്ങനെയാണെങ്കിൽ മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത്, മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ടാണല്ലോ, പന്ത്രണ്ടിൻ്റെ ഡബിൾ എത്ര? ഇരുപത്തിനാല്. നാലിൻ്റെ സ്ക്വയർ പതിനാറ്. നമ്മുടെ ആൻസർ ആയി. അടുത്ത നോക്കി, ഇരുന്നൂറ്റി മൂന്നല്ലേ, ഇരുന്നൂറ്റി മൂന്നിൻ്റെ സ്ക്വയർ ഇതേപോലെ എഴുതി നോക്കിയാൽ രണ്ടിൻ്റെ സ്ക്വയർ നാല്, ലാസ്റ്റ് ഡിജിറ്റും ഫസ്റ്റ് ഡിജിറ്റും ഗുണിച്ച് രണ്ട് ഇൻറ്റു മൂന്ന് ആറ്, ആറിൻ്റെ ഡബിൾ പന്ത്രണ്ട്. ഓക്കെ, then മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പതല്ലേ, സിംഗിൾ ഡിജിറ്റ് അല്ലേ, ടു ഡിജിറ്റ് ആക്കി എഴുതുക സീറോ നയൻ. നമ്മളെ ആൻസർ വളരെ ഈസി അല്ലേ. Then അങ്ങനെയാണ് നൂറ്റി മൂന്നിന് എഴുതി നോക്കി, നൂറ്റി മൂന്നിൻ്റെ സ്ക്വയർ ഒക്കെ നമുക്ക് വളരെ ഈസിയായി കണ്ടുപിടിക്കാൻ അറിയാലേ. അതൊക്കെ ഡിസ്കസ് ചെയ്താണ്, ഓൾറെഡി ഡിസ്കസ് ചെയ്താണ്. പ്രീവിയസ് വീഡിയോസ് ഒന്ന് പോയി നോക്കുക. സ്ക്വയർ ആൻഡ് സ്ക്വയർ റൂട്ട് എന്നൊരു പ്ലേ ലിസ്റ്റ് തന്നെ കാണാൻ പറ്റും. ഓക്കെ, then വണ്ണിൻ്റെ സ്ക്വയർ വണ്ണ്, ഒന്നും മൂന്നും ഗുണിച്ചപ്പോൾ മൂന്ന്, മൂന്നിന്റെ ഡബിൾ ആറ്, സിംഗിൾ ഡിജിറ്റ് അല്ലേ? എന്ത് ചെയ്യുക? ടു ഡിജിറ്റ് ആക്കി എഴുതുക. ഓക്കെ, then മൂന്നിന്റെ സ്ക്വയർ എത്ര? ഒമ്പതല്ലേ? ഒമ്പത് എന്ത് ചെയ്യുക? ടു ഡിജിറ്റ് ആക്കി എഴുതുക, സീറോ നയൻ. ഫസ്റ്റ് ഡിജിറ്റിന്റെ സ്ക്വയർ എഴുതി, ഫസ്റ്റ് ഡിജിറ്റിന്റെ സ്ക്വയർ എഴുതി നാല്, ഒന്നും മൂന്നും ഗുണിക്കുക, രണ്ട് ഇൻറ്റു ഏഴ് പതിനാല്, പതിനാലിന്റെ ഡബിൾ ഇരുപത്തെട്ട്, ഏഴിന്റെ സ്ക്വയർ നാൽപ്പത്തൊമ്പത്. വളരെ ഈസി അല്ലേ? ഒന്നാമത്തെ ഷോട്ട് വളരെ ഈസി അല്ലേ? ത്രീ ഡിജിറ്റ് സംഖ്യകളിൽ middle term middle digit zero വന്നു കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് സ്ക്വയർ കണ്ടുപിടിക്കാം. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ഷോർട്ട് കട്ടിലേക്ക് പോലെ. Second type, squares from twenty five to seventy five, twenty five to seventy five, twenty ഫൈവിനും ഇരുപത് എഴുപത്തഞ്ചിനും ഇരുപത്തഞ്ചിനും എഴുപത്തഞ്ചിനും ഇടയ്ക്കുള്ള സംഖ്യകളുടെ സ്ക്വയർ. ഇവിടെ നോക്കിയേ, ഇരുപത്തഞ്ചിനും എഴുപത്തഞ്ചിനും ഇടയ്ക്കുള്ള മിഡിൽ ടേം എന്ന് പറയുമ്പോൾ ഫിഫ്റ്റി അല്ലേ? ഫിഫ്റ്റി ആണ് മിഡിൽ ടേം അല്ലേ? സോ നമ്മൾ എന്ത് ചെയ്യുക? ഇങ്ങനത്തെ സംഖ്യകൾ വന്നു കഴിഞ്ഞാൽ, ഇരുപത്തഞ്ചിനും എഴുപത്തഞ്ചിനും ഇടയ്ക്കുള്ള സംഖ്യകൾ വന്നു കഴിഞ്ഞാൽ ഫിഫ്റ്റി എന്ത് ചെയ്യുക? ബേസ് ആക്കി എടുക്കുക. ഓക്കെ, then fifty base ആക്കി എടുത്തു കഴിഞ്ഞാൽ എത്ര ഉണ്ട്? എത്ര കൂടുതലുണ്ട്? മൂന്ന് കൂടുതലില്ലേ? മൂന്നിന്റെ സ്ക്വയർ എഴുതാം. മൂന്നിന്റെ സ്ക്വയർ എത്രയാ? ഒമ്പതല്ലേ? ടു ഡിജിറ്റ് ആക്കി എഴുതാം, സീറോ നയൻ. ഓക്കെ, then എന്ത് ചെയ്യുക? ഇരുപത്തഞ്ചാണ് നമ്മുടെ മാജിക്കൽ നമ്പർ എന്ന് പറയുന്നത്, ഇരുപത്തഞ്ചാണ്. ഇരുപത്തഞ്ചിനും എഴുപത്തഞ്ചിനും ഇടയ്ക്കുള്ള സംഖ്യകളുടെ സ്ക്വയേഴ്സ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ മാജിക്കൽ നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിലേക്ക് വരിക ഇരുപത്തഞ്ച് പേര് കൊണ്ടുവരിക. ഇരുപത്തഞ്ചിന്റെ കൂടെ എത്രയാണോ കൂടുതലുള്ളത്? മൂന്നല്ലേ കൂടുതലുള്ളത്? അത് കൂട്ടി കൊടുക്കുക. ഇരുപത്തഞ്ച് പ്ലസ് മൂന്ന് ഇരുപത്തിയെട്ട്. നമ്മൾ ആൻസർ വളരെ ഈസിയായി, ഇരുപത്തെട്ട് സീറോ നയൻ. അടുത്ത് നോക്കിയേ, അറുപത്തിരണ്ടല്ലേ? അറുപത്തിരണ്ടാകുമ്പോൾ എത്ര കൂടുതലുണ്ട്? അൻപതിനേക്കാൾ പന്ത്രണ്ട് കൂടുതലല്ലേ? പന്ത്രണ്ടിന്റെ സ്ക്വയർ എത്ര? നൂറ്റി നാൽപ്പത്തി നാലല്ലേ? നൂറ്റി നാൽപ്പത്തി നാല്. Then ഇരുപത്തഞ്ച് എത്ര കൂടുതലുണ്ട്? പന്ത്രണ്ട് കൂടുതലില്ലേ? ഇരുപത്തഞ്ച് പ്ലസ് പന്ത്രണ്ട്, ഇരുപത്തഞ്ച് പ്ലസ് പന്ത്രണ്ട് മുപ്പത്തി ഏഴ് ആണല്ലോ. നമ്മൾ എന്ത് ചെയ്യുക? ടു ഡിജിറ്റ് അവിടെ നിർത്തി. ഈ ഒന്നില്ലേ അത് ക്യാരി ആക്കിയിട്ട് ഇങ്ങോട്ട് കൊടുക്കുക. മുപ്പത്തിയേഴും ഒന്നും മുപ്പത്തി എട്ട് നാൽപ്പത്തിനാല്. നമ്മുടെ ആൻസർ വളരെ ഈസി ആയല്ലോ. അടുത്ത നോക്കിയേ, നാൽപ്പത്തി എട്ടിന്റെ സ്ക്വയർ, നാൽപ്പത്തെട്ടിന്റെ സ്ക്വയർ അൻപതിനൊക്കെ എത്ര കുറവുണ്ട്? രണ്ട് കുറവുണ്ടല്ലേ? രണ്ടിന്റെ സ്ക്വയർ എത്രയാണ്? നാല്. ടു ഡിജിറ്റ് ആക്കാൻ വേണ്ടി സീറോ ഫോർ എന്ന് എഴുതി. അതെന്ത് ചെയ്യുക? ഇരുപത്തഞ്ചിന്ന് എത്രയാണോ കുറവുള്ളത്, രണ്ടല്ലേ കുറവുള്ളത്, കുറയ്ക്കുക, ഇരുപത്തിമൂന്ന്. നമ്മളെ ആൻസർ രണ്ടായിരത്തി മുന്നൂറ്റി നാല്. സെയിം മോഡൽ നോക്കിയാൽ മുപ്പത്തൊമ്പതിന്റെ സ്ക്വയർ അൻപതാണല്ലോ ബേസ്, എത്ര കുറവുണ്ട്? പതിനൊന്ന് കുറവില്ലേ? പതിനൊന്ന് സ്ക്വയർ എത്ര? നൂറ്റി ഇരുപത്തി ഒന്ന്. Then എത്ര കുറവുണ്ട്? അത് ഇരുപത്തഞ്ചിന്ന് കുറയ്ക്കുക. ഇരുപത്തഞ്ച് മൈനസ് പതിനൊന്ന്, ഇരുപത്തഞ്ച് മൈനസ് പതിനൊന്ന് പതിനാല്. ടു ഡിജിറ്റല്ലേ നമുക്ക് ആവശ്യം, അവിടെ നിർത്തി. ഈ ഒന്ന് എന്ത് ചെയ്യുക? ക്യാരി ആക്കി ഇങ്ങോട്ട് കൊടുക്കുക. പതിനൊന്നും പതിനാലും ഒന്നും പതിനഞ്ച്, പതിനഞ്ച് ഇരുപത്തിയൊന്ന്. നമ്മുടെ ആൻസർ വളരെ ഈസി അല്ലേ? അങ്ങനെ ഇരുപത്തഞ്ചിനും എഴുപത്തഞ്ചിനും ഇടയ്ക്കുള്ള സംഖ്യകളുടെ സ്ക്വയേഴ്സ് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? ബേസ് ആക്കിയിട്ട് അൻപത് എടുക്കുക. Then അൻപത്തി മൂന്നിന്റെ സ്ക്വയർ നമ്മൾ കണ്ടുപിടിക്കുന്നത്. എത്ര കൂടുതലുണ്ട്? അൻപതിനേക്കാൾ മൂന്ന് കൂടുതലുണ്ടല്ലേ? മൂന്നിന്റെ സ്ക്വയർ ഒമ്പത്. ടു ഡിജിറ്റ് ആക്കാൻ വേണ്ടി സീറോ നയൻ എന്ന് എഴുതി. Then എത്രയാണോ കൂടുതലുള്ളത് അത് എന്ത് ചെയ്യുക? കൂട്ടി കൊടുക്കുക. ഇരുപത്തഞ്ചിന്റെ കൂടെ കൂട്ടി കൊടുക്കുക. ഇരുപത്തഞ്ച് പ്ലസ് മൂന്ന് ഇരുപത്തിയെട്ട്.
അറുപത്തിരണ്ട്, പന്ത്രണ്ട് കൂടുതലുണ്ടല്ലേ? പന്ത്രണ്ടിന്റെ സ്ക്വയർ നൂറ്റി നാൽപ്പത്തിനാല്. എത്രയാണ് കൂടുതലുള്ളത്? അത് ഇതിന്റെ കൂടെ കൊടുക്കുക, ഇരുപത്തഞ്ചിന്റെ കൂടെ കൂട്ടി കൊടുക്കുക, മുപ്പത്തിയേഴ്. ഇരുപത്തഞ്ചും പന്ത്രണ്ട് മുപ്പത്തിയേഴ്. ടു ഡിജിറ്റ് ആണ്, ടു ഡിജിറ്റ് ആണ് നമുക്ക് ആവശ്യം. ടു ഡിജിറ്റ് നിർത്തി ഒന്ന് എന്ത് ചെയ്ത് ക്യാരി ആക്കി ഇങ്ങോട്ട് കൊടുത്ത് മുപ്പത്തിയേഴ് ഒന്ന് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് നാൽപ്പത്തിനാല്. ഓക്കെ ആണല്ലോ. അപ്പോൾ ഇരുപത്തഞ്ചിനും എഴുപത്തഞ്ചിനും ഇടയ്ക്കുള്ള സ്ക്വയേഴ്സ് കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ വളരെ ഈസിയാണ് അല്ലേ? ഓക്കെ ആണല്ലോ. ഇതിന്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള വേർഷൻ നമ്മളുടെ പ്ലേലിസ്റ്റ് കിടക്കുന്നുണ്ട്, പോയി നോക്കുക. ഓക്കെ, നെക്സ്റ്റിലേക്ക് പോവല്ലേ. സ്ക്വയർ നമ്മൾ എപ്പോഴും ഡിസ്കസ് ചെയ്യാറുണ്ട് അല്ലേ? എന്നാൽ ക്യൂബിലേക്ക് പിടിച്ചാലോ? നോക്കിയേ, ക്യൂബ് എങ്ങനെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. First digit starting from one. First digit എപ്പോഴും വൺ ആയിരിക്കണം. ഫസ്റ്റ് ഡിജിറ്റ് എപ്പോഴും വൺ ആയ സംഖ്യകളുടെ ക്യൂബ് എങ്ങനെ കണ്ടുപിടിക്കാം നോക്കിയാലോ. പന്ത്രണ്ടിന്റെ ക്യൂബാണ് കണ്ടുപിടിക്കേണ്ടത്. പന്ത്രണ്ടിന്റെ ക്യൂബ് കണ്ടുപിടിക്കാൻ വളരെ ഈസിയാണ്. സ്റ്റാർട്ടിങ് വൺ ആണെങ്കിൽ വളരെ ഈസിയാണ്. പന്ത്രണ്ട് എന്ന് എഴുതി വെക്കുക. ലാസ്റ്റ് ഡിജിറ്റ് ആണല്ലോ രണ്ട്, രണ്ടിന്റെ സ്ക്വയർ എഴുതി വെക്കുക നാല്. പിന്നെ എന്ത് ചെയ്യുക? രണ്ടിന്റെ ക്യൂബ് എഴുതി വെക്കുക എട്ട്. ഓക്കെ, then ഇതവിടെ നിർത്തി, ഇതവിടെ നിർത്തി, ഫസ്റ്റും ലാസ്റ്റും അവിടെ നിർത്തിയേ, ഫസ്റ്റും ലാസ്റ്റും അവിടെ നിർത്തി. ഇതിന്റെ ഡബിൾ എടുത്ത് എട്ട്, ഇതിന്റെ ഡബിൾ എടുത്ത് നാല്. Then എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. എട്ട് ഒന്നും ആഡ് ചെയ്യാനില്ല, എട്ടെണ്ണം എഴുതി. എട്ടും നാലും പന്ത്രണ്ട്, രണ്ട് ക്യാരി ഒന്ന്, രണ്ടും നാലും ആറും ഒന്നും ഏഴ്, ഒന്ന് ഇറക്കി എഴുതി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി എട്ട്. ഓക്കെ ആണല്ലോ, വളരെ ഈസി ആണല്ലോ. നോക്കിയേ, ഓക്കെ അല്ലേ? എന്തായത് പന്ത്രണ്ടിന്റെ ക്യൂബാണ് കണ്ടുപിടിക്കേണ്ടത്. സ്റ്റാർട്ടിങ് വൺ ആണെങ്കിൽ എന്ത് ചെയ്യുക? ടു ഡിജിറ്റിന്റെ ക്യൂബ് കണ്ടുപിടിക്കാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് ഒന്നിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ എന്ത് ചെയ്യുക? പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത് അങ്ങനെയുള്ള സംഖ്യകളാണ് നമ്മൾ നോക്കുന്നത്. വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. പന്ത്രണ്ടിന്റെ ക്യൂബാണ്, പന്ത്രണ്ട് എഴുതി. ലാസ്റ്റ് ഡിജിറ്റ് ആണ് രണ്ട്, രണ്ടിന്റെ സ്ക്വയർ എഴുതി നാല്, രണ്ടിന്റെ ക്യൂബ് എഴുതി എട്ട്. ഒന്നാമത്തെയും ഒന്നാമത്തെയും ലാസ്റ്റത്തെയും ഡിജിറ്റ് ഒഴിവാക്കി രണ്ടിന്റെ ഡബിൾ എടുത്ത് നാല്, നാലിന്റെ ഡബിൾ എടുത്ത് എട്ട്. എന്നിട്ട് എന്ത് ചെയ്യുക? ആഡ് ചെയ്യുക. എട്ട് ഇറക്കി എഴുതി, എട്ട് നാലും പന്ത്രണ്ട്, ക്യാരി ഒന്ന്, രണ്ടും നാലും ആറും ഒന്നും ഏഴ്, ഒന്ന് ഇറക്കി എഴുതി. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തെട്ട്. ഓക്കെ ആണല്ലോ. സെയിം ഒന്ന് നോക്കിയ പതിമൂന്നിന്റെ ക്യൂബ്, പതിമൂന്നിന്റെ ക്യൂബ് ഒന്ന് മൂന്ന് എഴുതി, മൂന്നിന്റെ സ്ക്വയർ ഒമ്പത്, മൂന്നിന്റെ ക്യൂബ് ഇരുപത്തിയേഴ്, ഒന്നും ഇങ്ങോട്ട് മാറ്റി, ലാസ്റ്റ് ഡിജിറ്റും അങ്ങോട്ട് മാറ്റി, ഇതിന്റെ സ്ക്വയർ എടുത്ത് സോറി ഡബിൾ എടുത്ത് ആറ്, ഇതിന്റെ ഡബിൾ പതിനെട്ട്. ഇനി എന്ത് ചെയ്യാം? ആഡ് ചെയ്യാം. നോക്കിയേ, ഇരുപത്തിയേഴാണ്. ഇരുപത്തിയേഴ് ആഡ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യും? ലാസ്റ്റ് ഡിജിറ്റ് മാത്രമേ പാടുള്ളൂ, ഏഴ് എഴുതി. ലാസ്റ്റ് ഡിജിറ്റ് രണ്ടും ഇങ്ങോട്ട് ക്യാരി ആയി കൊടുത്തു. പതിനെട്ടും രണ്ടും ഇരുപത്, ഇരുപത് ഒമ്പതും ഇരുപത്തൊമ്പത്, ഒമ്പത് എഴുതി, രണ്ട് ഇങ്ങോട്ട് ക്യാരി ആയി കൊടുത്തേ. മൂന്നും ആറും ഒമ്പത്, ഒമ്പതും രണ്ടും പതിനൊന്ന്, ഒന്ന് ഇങ്ങോട്ട് ക്യാരി, ഒന്ന് എഴുതി, ഒന്ന് ഇങ്ങോട്ട് ക്യാരി ആയി കൊടുത്തു, ഒന്ന് ഒന്നും രണ്ട്, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് വളരെ ഈസി ആണല്ലോ. പതിമൂന്നിന്റെ ക്യൂബാണ്, പതിമൂന്ന് എഴുതി, ലാസ്റ്റ് ഡിജിറ്റിന്റെ സ്ക്വയർ എടുത്ത് ഒമ്പത് എഴുതി, ലാസ്റ്റ് ഡിജിറ്റിന്റെ ക്യൂബ് എടുത്തിട്ട് എഴുതി ഇരുപത്തിയേഴ്. Then last ഡിജിറ്റും ഫസ്റ്റ് ഡിജിറ്റും ഒഴിവാക്കി, ഒമ്പതിന്റെ ഡബിൾ എടുത്ത് പതിനെട്ട്, മൂന്നിന്റെ ഡബിൾ എടുത്ത് ആറ്. ഇരുപത്തിയേഴാണ് സിംഗിൾ ഡിജിറ്റിൽ എഴുതണം, നമ്മളെപ്പോഴും സിംഗിൾ ഡിജിറ്റിൽ എഴുതണമല്ലോ. സോ ഇരുപത്തിയേഴിന് ഏഴ് എഴുതി രണ്ട് ക്യാരി.
കൂട്ടുമ്പോൾ രണ്ടും പതിനെട്ടും ഇരുപത്, ഇരുപതും ഇരുപത്തൊമ്പത്, ഒമ്പത് എഴുതി രണ്ട് ക്യാരി, മൂന്നും ആറും ഒമ്പത്, ഒമ്പത് രണ്ടും പതിനൊന്ന്, ഒന്ന് എഴുതി ഒന്ന് ക്യാരി, ഒന്ന് ഒന്ന് രണ്ട്, രണ്ടായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഓക്കെ, then same okay പതിനാലിന്റെ ക്യൂബ് നോക്കി, പതിനാലിന്റെ ക്യൂബാണേ, പതിനാല് എഴുതി, നാലിന്റെ സ്ക്വയർ പതിനാറ്, നാലിന്റെ ക്യൂബ് അറുപത്തിനാല്. ഓക്കെ ആണല്ലോ. ഇനി എന്ത് ചെയ്യാം? ലാസ്റ്റ് ഡിജിറ്റും വേണ്ട, ഫസ്റ്റ് ഡിജിറ്റും വേണ്ട. ഇതിന്റെ ഡബിൾ എട്ട്, ഇതിന്റെ ഡബിൾ മുപ്പത്തിരണ്ട്. ഇനി എന്ത് ചെയ്യുക? കൂട്ടി കൊടുക്കുക. ആറ് അറുപത്തിനാലാണ്, നാല് എഴുതി ആറ് ക്യാരി. മുപ്പത്തിരണ്ടും പത്തും നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിരണ്ടും ആറും നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ടും ആറും അൻപത്തിനാല്, നാല് എഴുതി ക്യാരി അഞ്ച്. എട്ടും നാലും പന്ത്രണ്ട്, പന്ത്രണ്ടും അഞ്ചും പതിനേഴ്, ഏഴ് എഴുതി ക്യാരി ഒന്ന്, ഒന്നൊന്നും രണ്ട്, രണ്ടായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിനാല്. നമ്മൾ ആൻസർ വളരെ ഈസി ആണല്ലോ. സംഖ്യകളുടെ ക്യൂബ് ഒന്നിന്നാണ് തുടങ്ങുന്നത്, സംഖ്യകൾ ഒന്നിന്നാണ് തുടങ്ങുന്നതെങ്കിൽ സ്റ്റാർട്ടിങ് ഫ്രം വൺ ആണെങ്കിൽ എന്ത് ചെയ്യുക? പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് സംഖ്യകളുടെ ക്യൂബ് കണ്ടുപിടിക്കാൻ, നിങ്ങളുടെ പത്തൊമ്പത് വരെയുള്ള സംഖ്യകളുടെ ക്യൂബ് കണ്ടുപിടിക്കാൻ വളരെ ഈസി ആണല്ലോ. എന്ത് ചെയ്യുക? പന്ത്രണ്ട് എഴുതി, രണ്ടിന്റെ സ്ക്വയർ എഴുതി, രണ്ടിന്റെ ക്യൂബ് എഴുതി, ഫസ്റ്റ് ടേമും ലാസ്റ്റ് ടേമും ഒഴിവാക്കി, സോറി ലാസ്റ്റ് ടേമും ഫസ്റ്റ് ടേമും ഒഴിവാക്കി, then middle ടേമിന്റെ ഡബിൾ എടുത്ത് രണ്ടിന്റെ ഡബിൾ എടുത്ത് ആഡ് ചെയ്ത് സിംഗിൾ ഡിജിറ്റ് ആയിട്ട് ആഡ് ചെയ്യുക. ഓക്കെ ആണല്ലോ, വളരെ ഈസി ആണല്ലോ. നെക്സ്റ്റിലേക്ക് പോവല്ലേ. അടുത്ത ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞാൽ സെയിം നമ്പറാണ്, എൻഡിങ് വിത്ത് ഫൈവ് ആണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അയ്യേ ഇത് സ്ക്വയർ കണ്ട് അഞ്ചിന്റെ സ്ക്വയർ ലാസ്റ്റ് ഡിജിറ്റ് അഞ്ച് വന്നാൽ അതിന്റെ സ്ക്വയർ കണ്ടുപിടിക്കുന്നതല്ലേ നിങ്ങൾ വിചാരിക്കും. നമുക്ക് എല്ലാവർക്കും അറിയുന്ന മെത്തേഡാണ്. പക്ഷേ ഇതെന്ത് ചെയ്യുക, ഇത് ജസ്റ്റ് ഒന്ന് കാണുക. അടുത്താണ് നമുക്ക് മെയിൻ ആവശ്യമുള്ളത്. ഇതൊന്ന് മനസ്സിലാക്കി വെച്ചാലാണ് അടുത്ത് വളരെ ഈസി ആയി തോന്നും. ഓക്കെ, ഇതെന്താണ്? എഴുപത്തഞ്ചിന്റെ സ്ക്വയർ ആണ്, ഇത് മുപ്പത്തഞ്ചിന്റെ സ്ക്വയർ ആണ്, ഇതെന്താ നൂറ്റഞ്ചിന്റെ സ്ക്വയർ ആണ് അല്ലേ. എഴുപത്തഞ്ചിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ അറിയാം. അഞ്ചിന്റെ ലാസ്റ്റ് ഡിജിറ്റ് എന്താണ്? അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തിയഞ്ച്, ഏഴാണല്ലോ. Then ഏഴ് കഴിഞ്ഞാൽ എന്താ? എട്ടല്ലേ, നെക്സ്റ്റ് നമ്പർ എട്ടല്ലേ. ഏഴ് ഇൻറ്റു എട്ട് അൻപത്തി ആറ്. വളരെ ഈസി ആണല്ലോ. മുപ്പത്തഞ്ചിന്റെ സ്ക്വയർ നമുക്ക് കണ്ടുപിടിക്കാറല്ലേ. മുപ്പത്തഞ്ച്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, മൂന്ന് കഴിഞ്ഞാൽ അടുത്ത ഡിജിറ്റ് ഏതാ? നാലല്ലേ. സോ മൂന്ന് ഇൻറ്റു നാല് പന്ത്രണ്ട്. നൂറ്റഞ്ചല്ലേ, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തഞ്ച്, പത്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡിജിറ്റ് പതിനൊന്നല്ലേ, പത്ത് ഇൻറ്റു പതിനൊന്ന് നൂറ്റി പത്ത്, പത്ത് ഇൻറ്റു പതിനൊന്ന് നൂറ്റി പത്ത്. നമുക്കറിയുന്നതാണല്ലേ. അഞ്ചിന്റെ അഞ്ച് ലാസ്റ്റ് ഡിജിറ്റ് അഞ്ച് വന്നാൽ എങ്ങനെ സ്ക്വയേഴ്സ് കണ്ടുപിടിക്കാം, അതേപോലെ തന്നെ ലാസ്റ്റ് ഡിജിറ്റ് അഞ്ചിൽ എൻഡ് ചെയ്താൽ എങ്ങനെ സംഖ്യകൾ മൾട്ടിപ്ലൈ ചെയ്യാം. അതാണ് പറഞ്ഞത്. വളരെ ഈസിയാണ്, നമുക്ക് അറിയുന്ന കാര്യമാണ്. ഇത് അത്ര കാര്യമാക്കി എടുക്കേണ്ട ആവശ്യമില്ല. നെക്സ്റ്റിലേക്ക് പോകാം. നെക്സ്റ്റ് ആണ് നമുക്ക് ശ്രദ്ധിക്കേണ്ടത്, അത് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഓക്കെ, നോക്കി അഞ്ചാമത്തെ ഷോർട്ട് കൂടെ നോക്കിയാൽ വളരെ ഈസിയാണ്. അതാണ് എന്താണ്? സം ഓഫ് യൂണിറ്റ് പ്ലേസ്, അതായത് ഒറ്റയുടെ സ്ഥാനത്തുള്ള സമ്മ്, സംഖ്യകളുടെ സമ്മ് പത്തും and digit before that's are same. നോക്കിയേ, ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യകളുടെ മൾട്ടിപ്ലിക്കേഷൻ ട്രിക്സ് ആണ് പറയുന്നത്. ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യകളുടെ സം എന്താണ്? പത്തല്ലേ, ആറും നാലും പത്ത്. Digit before that's are same, അതിന് മുമ്പുള്ള ഡിജിറ്റ് എന്താ? രണ്ടും സെയിം അല്ലേ.
ഒമ്പത് ഒന്നും പത്ത്, അതിന് മുമ്പുള്ള സംഖ്യകൾ രണ്ടും സെയിം. എട്ട് രണ്ടും പത്ത്, മുമ്പുള്ള സംഖ്യകൾ സെയിം. മൂന്നും ഏഴും പത്ത്, മുമ്പുള്ള സംഖ്യകൾ രണ്ടും സെയിം. ഓക്കെ, ഇങ്ങനെയുള്ള സംഖ്യകൾ ലാസ്റ്റ് ഡിജിറ്റ് രണ്ടും സോറി ലാസ്റ്റ് ഡിജിറ്റിന് രണ്ടിന്റെയും സം പത്തും അതിന് മുമ്പുള്ള രണ്ട് സംഖ്യകളും സെയിം ആണെങ്കിൽ ഇരുപത്തിനാല് ഇൻറ്റു ഇരുപത്തി ആറ്, മുപ്പത്തെട്ട് ഇൻറ്റു മുപ്പത്തിരണ്ട്, എൺപത്തൊന്ന് ഇൻറ്റു എൺപത്തൊമ്പത്, നൂറ്റി പതിമൂന്ന് ഇൻറ്റു നൂറ്റി പതിനേഴ്, ഇതേപോലുള്ള സംഖ്യകളുടെ മൾട്ടിപ്ലിക്കേഷൻ വളരെ ഈസിയാണ്. എന്ത് ചെയ്യുക? ലാസ്റ്റ് ഡിജിറ്റ് രണ്ടും ഗുണിക്കുക. ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല്. Then എന്ത് ചെയ്യുക? രണ്ടല്ലേ, രണ്ട് കഴിഞ്ഞാൽ അടുത്ത സംഖ്യ ഏതാ? മൂന്നല്ലേ, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. നോക്കിയേ, നമ്മൾ എഴുപത്തഞ്ച് ഇൻറ്റു എഴുപത്തഞ്ച് ചെയ്ത പോലെ തന്നെ ലാസ്റ്റ് രണ്ട് ഡിജിറ്റിന്റെ സം എന്താണ്? അഞ്ച് പ്ലസ് അഞ്ച് പത്തല്ലേ, അപ്പൊ അത് രണ്ടും ഗുണിച്ച് ഇരുപത്തഞ്ച്. ഏഴ് കഴിഞ്ഞാൽ എട്ടല്ലേ, എട്ട് ഏഴ് അൻപത്തി ആറ്. അതേ മെത്തേഡ് തന്നെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. ലാസ്റ്റ് ഡിജിറ്റിന്റെ സമ്മ് പത്ത്, ആറും നാലും ആറ് പ്ലസ് നാല് പത്ത്. സോ അത് ഗുണിച്ച് ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല്. രണ്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് മൂന്നല്ലേ, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. ഒന്ന് ഇൻറ്റു ഒമ്പത് ഒമ്പതല്ലേ, സീറോ നയൻ എന്ന് എഴുതി ടു ഡിജിറ്റിൽ എഴുതി വെക്കണം. സോ എട്ട് ഇൻറ്റു ഏഴ്, എട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് എന്താണ്? സോറി, എട്ട് കഴിഞ്ഞാൽ ഒമ്പതല്ലേ, ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്. മുപ്പത്തെട്ട് ഇൻറ്റു മുപ്പത്തിരണ്ട്, എട്ട് രണ്ടും പതിനാറ്, എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്. മൂന്ന് കഴിഞ്ഞാൽ നാലല്ലേ, മൂന്ന് കഴിഞ്ഞാൽ നാലാണ്, മൂന്ന് നാല് പന്ത്രണ്ട്. നൂറ്റി പതിമൂന്ന് ഇൻറ്റു നൂറ്റി പതിനേഴ്, ഏഴ് മൂന്നും പത്താണ്. സോ മൂവേഴ് ഇരുപത്തി ഒന്ന്. പതിനൊന്ന് കഴിഞ്ഞാൽ പന്ത്രണ്ടല്ലേ, പതിനൊന്ന് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി പതിനൊന്ന് ഇൻറ്റു പന്ത്രണ്ട് നൂറ്റി മുപ്പത്തിരണ്ട്. നമ്മളെ ആൻസർ വളരെ ഈസി ആണല്ലോ. നോക്കിയേ, ലാസ്റ്റ് ഡിജിറ്റ് ലാസ്റ്റ് സംഖ്യകളുടെ സമ്മ് പത്തും അതിന് മുമ്പുള്ള സംഖ്യകൾ സെയിമും ആയി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ലാസ്റ്റ് ഡിജിറ്റ് ഗുണിക്കുക. ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല്, രണ്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് സംഖ്യ മൂന്ന്, രണ്ട് ഇൻറ്റു മൂന്ന് ആറ്. എട്ട് ഇൻറ്റു എട്ട് എൺപത്തൊന്ന് ഇൻറ്റു എൺപത്തൊമ്പത്, ഒന്ന് ഇൻറ്റു ഒമ്പത് ഗുണിച്ച് ഒന്ന് ഇൻറ്റു ഒമ്പത് ഒമ്പതാണ്, സീറോ നയൻ ടു ഡിജിറ്റ് ആക്കി എഴുതി. എട്ട് കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒമ്പതാണ്, ഒമ്പത് എട്ട് എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ട് സീറോ നയൻ. ഓക്കെ, അടുത്ത ആറാമത്തെ ഷോർട്ട് നോക്കിയാൽ വളരെ ഈസിയാണ്. എന്താണ്? Sum of tens place ten and unit place are same. എന്താണ് പറഞ്ഞിട്ടുള്ളത്? പത്തിന്റെ സ്ഥാനത്തുള്ള സംഖ്യകളുടെ സം പത്തും ഏഴ് പ്ലസ് മൂന്ന്, ഏഴ് പ്ലസ് മൂന്ന് പത്ത്, ലാസ്റ്റ് ഡിജിറ്റ് എന്താണ്? സെയിമും. ആറ് പ്ലസ് നാല് പത്ത്, ലാസ്റ്റ് ഡിജിറ്റ് സെയിം അല്ലേ? എട്ട് പ്ലസ് രണ്ട് പത്ത്, ലാസ്റ്റ് ഡിജിറ്റ് സെയിം അല്ലേ? ഇതേപോലെ സംഖ്യകളുടെ സം വളരെ ഈസിയാണ്. എങ്ങനെ ചെയ്യാം? ആറ് ഇൻറ്റു ആറ് ചെയ്യാം മുപ്പത്തി ആറ്. Then ഏഴ് ഇൻറ്റു മൂന്ന് ചെയ്യാം, ഏഴ് ഇൻറ്റു മൂന്ന് ഇരുപത്തി ഒന്നല്ലേ, പ്ലസ് ഏതാണോ ലാസ്റ്റ് ഡിജിറ്റ് അത് കൂട്ടി കൊടുക്കുക, ഇരുപത്തൊന്ന് പ്ലസ് ഒന്ന് ആറും ഇരുപത്തിയേഴ്. നമ്മുടെ ആൻസറായി. എന്താ ചെയ്തത്? ലാസ്റ്റ് ഡിജിറ്റ് സെയിമും പത്ത് ഒറ്റ പത്ത് ടെൻ പ്ലേസിലെ യൂണിറ്റ് ഡിജിറ്റ് ടെൻ പ്ലേസ്, അങ്ങനെ ടെൻ പ്ലേസിലെ സംഖ്യകളുടെ സം എന്താണ്? പത്തുമായി കഴിഞ്ഞാൽ ലാസ്റ്റ് ഡിജിറ്റ് സെയിമും ടെൻ പ്ലേസിലെ സമ്മ് പത്തുമായി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? ലാസ്റ്റ് ഡിജിറ്റ് ഗുണിക്കുക, ആറ് ഇൻറ്റു ആറ് മുപ്പത്തി ആറ്. Then ഏഴ് ഇൻറ്റു മൂന്ന് ഇരുപത്തി ഒന്ന്, ഇരുപത്തൊന്നിന്റെ കൂടെ ലാസ്റ്റ് ഡിജിറ്റ് സെയിം അല്ലേ, അത് ആഡ് ചെയ്ത് കൊടുക്കുക, ഇരുപത്തൊന്ന് പ്ലസ് ആറ് ഇരുപത്തിയേഴ് മുപ്പത്തി ആറ്. അടുത്ത നോക്കിയേ, അടുത്തെന്താണ്? ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി ഒമ്പതാണ്. ഏഴ് ഇൻറ്റു ഏഴ് നാൽപ്പത്തി ഒമ്പതാണ്. ആറ് ഇൻറ്റു നാല് എത്ര? ഇരുപത്തിനാല്. ഇരുപത്തിനാല് പ്ലസ് ഏഴ് മുപ്പത്തൊന്ന്. നമ്മൾ ആൻസറായി. എൺപത്തഞ്ച് ഇൻറ്റു ഇരുപത്തഞ്ച്, അഞ്ച് ഇൻറ്റു അഞ്ച് ഇരുപത്തി അഞ്ച്. എട്ട് ഇൻറ്റു ആറ് സോറി എട്ട് ഇൻറ്റു രണ്ട് പതിനാറ്, പതിനാറ് പ്ലസ് അഞ്ച് ഇരുപത്തി ഒന്ന്. വളരെ ഈസി അല്ലേ? ഇതേപോലെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ഓക്കെ, നെക്സ്റ്റിലേക്ക് പോവല്ലേ? അപ്പോൾ അടുത്ത ഏഴാമത്തെ ഷോർട്ട് കട്ടിലേക്ക് പോകാൻ നോക്കിയേ. മുപ്പത്തി മൂന്നിന്റെ സ്ക്വയർ, മുന്നൂറ്റി മുപ്പത്തി മൂന്നിന്റെ സ്ക്വയർ, മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് സ്ക്വയർ, മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നിന്റെ സ്ക്വയർ. എങ്ങനെ വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഇതൊന്നും കണ്ടുപിടിക്കാൻ നമ്മൾ മെനക്കെടണ്ട. നമുക്ക് മുപ്പത്തി മൂന്നിന്റെ സ്ക്വയർ അറിയാം അല്ലേ? മുപ്പത്തി മൂന്നിന്റെ സ്ക്വയർ നമുക്കറിയാം ആയിരത്തി എൺപത്തി ഒമ്പതാണ്. ഇത് കണ്ടുപിടിക്കാൻ നമ്മൾ ഫസ്റ്റ് മെത്തേഡ് യൂസ് ചെയ്യാം. ഓക്കെ, സോ ആയിരത്തി എൺപത്തി ഒമ്പതാണ് നമുക്കറിയാം. Then മുന്നൂറ്റി മുപ്പത്തി മൂന്നിന്റെ സ്ക്വയർ കണ്ടുപിടിക്കാൻ നമുക്ക് ത്രീ ഡിജിറ്റ് ഗുണിക്കുന്ന മെത്തേഡുകളുണ്ട്. അത് അതിലേക്കൊന്നും നമ്മൾ പോകുന്നില്ല. മുപ്പത്തി മൂന്നിന്റെ സ്ക്വയർ ആയിരത്തി എൺപത്തി ഒമ്പതാണെന്ന് അറിയാം. എന്ത് ചെയ്യുക? ഒമ്പത് അവിടെ കൊടുക്കുക, സീറോയും അവിടെ കൊടുക്കുക. ഓക്കെ, മൂന്ന് മുപ്പത്തി മൂന്നുണ്ട്, സോറി മൂന്ന് മൂന്നുണ്ടല്ലേ? അപ്പൊ എന്ത് ചെയ്യുക? ഇവിടെ രണ്ട് രണ്ട് കൊടുക്കുക, ഒന്ന് കൊടുക്കുക, ഈ ഗ്യാപ്പിൽ രണ്ട് എട്ട് കൊടുക്കുക. നമ്മൾ ആൻസറായി. എന്താ ചെയ്തത്? ആയിരത്തി എൺപത്തി ഒമ്പത്. ഈ സീറോയും ഈ നയനും എല്ലാറ്റിലും ഉണ്ടായിരിക്കും. ഈ സീറോയും നയനും എല്ലാറ്റിലും ഉണ്ടായിരിക്കും. അപ്പൊ സീറോയും നയനും അവിടെ റിപ്പീറ്റ് ചെയ്ത്. Then മൂന്ന് മുപ്പത്തി സോറി മൂന്ന് മൂന്നുണ്ടല്ലേ? അപ്പൊ എന്ത് ചെയ്യുക? രണ്ട് ഒന്ന് കൊടുക്കുക, രണ്ട് എട്ട് കൊടുക്കുക ഇടയിൽ. ആൻസറായി. അപ്പൊ അതേപോലെ അടുത്ത എഴുതി നോക്കിയേ, ഇവിടെയും സീറോയും നയനും ഉണ്ടായിരിക്കും. ഇവിടെ നാല് മൂന്നുണ്ടല്ലേ? അപ്പൊ എന്ത് ചെയ്യുക? മൂന്ന് ഒന്ന് കൊടുക്കുക, മൂന്ന് എട്ട് കൊടുക്കുക. ആൻസറായി. അപ്പൊ അത് എന്തായിരിക്കും? മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്നിന് സ്ക്വയർ എന്തായിരിക്കും? സീറോയും ഒമ്പതും അവിടെ ഉണ്ടായിരിക്കും അല്ലേ? Then ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചെണ്ണം ഉണ്ടല്ലേ? അപ്പൊ എന്ത് ചെയ്യുക? നാല് ഒന്ന് കൊടുക്കുക, നാല് എട്ടും കൊടുക്കുക. നമ്മൾ ആൻസറായി. വളരെ ഈസി അല്ലേ? സോ അതേപോലെ നെക്സ്റ്റിലേക്ക് പോയാലോ, എട്ടാമത്തെ ഷോർട്ട് കട്ടിലേക്ക് പോയാലോ. അപ്പൊ നമ്മൾ എട്ടാമത്തെ ഷോർട്ട് കട്ട് നോക്കിയേ, തൊണ്ണൂറ്റൊമ്പതിന് സ്ക്വയർ, തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്ക്വയർ, ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്ക്വയർ, തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിന് സ്ക്വയർ. എങ്ങനെ വളരെ ഈസി ആയിട്ട് കണ്ടുപിടിക്കാം. ഇതൊന്നും കണ്ടുപിടിക്കാൻ ഒന്നും മെനക്കെടില്ല. നമുക്ക് തൊണ്ണൂറ്റൊമ്പതിന് സ്ക്വയർ മാത്രം കണ്ടുപിടിച്ചാൽ മതി. തൊണ്ണൂറ്റൊമ്പതിന് സ്ക്വയർ കണ്ടുപിടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ യൂസ്ഫുൾ മെത്തേഡുകളുണ്ട്. ഒറ്റയടിക്കാൻ നമുക്ക് കാണുമ്പോൾ തന്നെ നമുക്ക് ആൻസർ കണ്ടുപിടിക്കാൻ പറ്റും. ഒറ്റ സ്റ്റെപ്പിൽ നമുക്ക് ആൻസർ എഴുതാൻ പറ്റും തൊണ്ണൂറ്റൊമ്പതിന് സ്ക്വയർ അല്ലേ? ഇത് ഇപ്പൊ ഞാനിങ്ങനെ എഴുതിയപ്പോൾ നിങ്ങൾ വിചാരിക്കണ്ടാവും ഞാൻ ബൈ ഹാർട്ട് പഠിച്ചു വെച്ചാണ്. നമ്മുടെ പ്രീവിയസ് വീഡിയോസ് ഒന്ന് എടുത്ത് നോക്കുക, എങ്ങനെ കാണുമ്പോൾ തന്നെ ഹൺഡ്രഡിനോട് അടുത്ത് നിൽക്കുന്ന സംഖ്യകളുടെ സ്ക്വയർ എങ്ങനെ കാണുമ്പോൾ തന്നെ എഴുതാമെന്ന് നോക്കി വെക്കുക. ഓക്കെ, സോ ഇതിന്റെ ആൻസർ നമുക്ക് കിട്ടിയല്ലേ? ഇതിന്റെ ആൻസർ കിട്ടിയ വളരെ ഈസിയാണ്. ഇവിടെ എന്ത് ചെയ്യും? ഈ എട്ടും ഒന്നും എന്താവും? എല്ലാറ്റിലും റിപ്പീറ്റ് ചെയ്ത് വരും. അപ്പോൾ നമ്മൾ എട്ട് അവിടെ എഴുതി വെച്ച് ഒന്ന് അവിടെ എഴുതി വെച്ച്, ഇവിടെ രണ്ടെണ്ണം രണ്ട് ഒമ്പതായപ്പോൾ ഒരു ഒമ്പതും ഒരു പൂജ്യവും അല്ലേ? മൂന്ന് ഒമ്പതാകുമ്പോൾ എന്താവും? രണ്ട് ഒമ്പതും രണ്ട് പൂജ്യവും.
അങ്ങനെയാണെങ്കിൽ നാല് ഒമ്പതില്ലേ ഇവിടെ? അപ്പൊ എന്താവും? നമ്മൾ സെയിം സാധനം തന്നെ എട്ടും ഒന്നും റിപ്പീറ്റ് ചെയ്ത് വരും എല്ലാറ്റിലും. എട്ടും ഒന്നും എല്ലാറ്റിലും റിപ്പീറ്റ് ചെയ്ത് വരും. മൂന്ന് ഒമ്പതാകുമ്പോൾ എന്ത് ചെയ്യുക? നാല് ഒമ്പതല്ലേ അവിടെ? നാല് ഒമ്പതാകുമ്പോൾ എന്ത് ചെയ്യുക? മൂന്ന് ഒമ്പത് ഇട്ട് കൊടുക്കുക, മൂന്ന് പൂജ്യം ഇട്ട് കൊടുക്കുക. നമ്മൾ ആൻസർ ആയി. അപ്പൊ ഓക്കെ, ഇവിടെ അഞ്ചൊമ്പതില്ലേ? നമ്മളെ ആൻസർ എന്തായിരിക്കും? എട്ടും ഒന്നും എന്തായാലും റിപ്പീറ്റ് ചെയ്യും അല്ലേ? നാല് അഞ്ചൊമ്പത് എളുപ്പം എന്ത് ചെയ്യുക? നാല് ഒമ്പത് ഇട്ട് കൊടുക്കുക, നാല് പൂജ്യം ഇട്ട് കൊടുക്കുക. നമ്മൾ ആൻസർ ആയി. വളരെ ഈസി അല്ലേ? ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എട്ടും ഒന്നും റിപ്പീറ്റ് ചെയ്ത് തരും ആലോചിക്കാം. എട്ടും ഒന്നും എഴുതി മൂന്ന് ഒമ്പതാകുമ്പോൾ രണ്ട് ഒമ്പത് രണ്ട് പൂജ്യം, നാല് ഒമ്പതാകുമ്പോൾ എന്ത് ചെയ്യുക? മൂന്ന് ഒമ്പതും മൂന്ന് പൂജ്യം, അഞ്ച് ഒമ്പതാകുമ്പോൾ നാല് ഒമ്പതും നാല് പൂജ്യം, എട്ടും ഒന്നും അവിടെ റിപ്പീറ്റ് ചെയ്ത് വരും. ഓക്കെ ആണല്ലോ? നെക്സ്റ്റ് ഷോർട്ട് കട്ടിലേക്ക് പോവല്ലേ? നെക്സ്റ്റിലേക്ക് അങ്ങനെ നമ്മൾ ഒമ്പതാമത്തെയും പത്താമത്തെയും ഷോർട്ട് കട്ട് വളരെ ഈസി ആയിട്ട് ഒറ്റയടിക്ക് നോക്കുകയാണ്. വളരെ ഈസിയാണ്. ഡിവിസിബിൾ ബൈ ട്വന്റി ഫൈവ് ആണ്. അടുത്തെന്താണ്? മൾട്ടിപ്ലൈ ബൈ ട്വന്റി ഫൈവ് ആണ്. കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് ബോർഡും എഴുതിയിട്ടുണ്ട് ഓൾറെഡി. അൻപത്താറ് ബൈ ഇരുപത്തഞ്ച്, മുപ്പത്തിരണ്ട് ബൈ ഇരുപത്തഞ്ച്, എഴുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ച്. ഇരുപത്തഞ്ച് കൊണ്ട് നിശേഷം എങ്ങനെ ഈസി ആയിട്ട് ഹരിക്കാൻ നോക്കാം. നോക്കിയേ, അൻപത്താറ് ബൈ ഇരുപത്തഞ്ച്, അൻപത്താറിന്റെ ഡബിൾ എടുക്കുക. അൻപത്താറിന്റെ ഡബിൾ എത്രയാണ്? നൂറ്റി അൻപത്താറിന്റെ ഡബിൾ നൂറ്റി പന്ത്രണ്ട് അല്ലേ? സോറി, നൂറ്റി പന്ത്രണ്ട് ഡബിൾ എടുക്കുക. നൂറ്റി പന്ത്രണ്ട് ഡബിൾ എത്രയാണ്? ഇരുന്നൂറ്റി ഇരുപത്തിനാലല്ലേ? അല്ലേ? എന്ത് ചെയ്യുക? രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ചെയ്യണം. നമ്മൾ ആൻസർ ആയി. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, മുപ്പത്തിരണ്ട് ബൈ ഇരുപത്തഞ്ച്, മുപ്പത്തിരണ്ടിന് ഡബിൾ എടുക്കുക, അറുപത്തിനാലല്ലേ? വീണ്ടും ഡബിൾ എടുക്കുക, നൂറ്റി ഇരുപത്തെട്ടല്ലേ? എന്ത് ചെയ്യുക? രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ചെയ്യുക, നമ്മുടെ ആൻസർ ആയി. എഴുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ചല്ലേ? നോക്കിയേ, എഴുപത്തൊന്നിന് ഡബിൾ എടുക്കുക, നൂറ്റി നാൽപ്പത്തി രണ്ട്. വീണ്ടും ഡബിൾ എടുക്കുക, ഇരുന്നൂറ്റി എൺപത്തിനാല്. രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ചെയ്യാൻ നമ്മുടെ ആൻസർ ആയി. വളരെ ഈസി അല്ലേ? എഴുപത്തഞ്ച് കൊണ്ട് ഹരിക്കാൻ വളരെ ഈസി, സോറി ഇരുപത്തഞ്ച് കൊണ്ട് ഹരിക്കാൻ വളരെ ഈസി അല്ലേ? എന്താ ചെയ്യേണ്ടത്? ഏത് സംഖ്യയാണോ ഹരിക്കേണ്ടത് എന്ത് ചെയ്യുക? ഡബിൾ എടുക്കുക. അൻപത്താറ് ബൈ ഇരുപത്തഞ്ച്, അൻപത്താറിന് ഡബിൾ എടുത്ത് നൂറ്റി പന്ത്രണ്ട്. ഒന്നുകൂടി ഡബിൾ എടുക്കുക, ഇരുന്നൂറ്റി ഇരുപത്തിനാലായേ. അത് എന്ത് ചെയ്യുക? രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ചെയ്യുക. മുപ്പത്തിരണ്ട് ബൈ ഇരുപത്തഞ്ച്, മുപ്പത്തിരണ്ട് ഡബിൾ അറുപത്തിനാല്, ഒന്നുകൂടി ഡബിൾ എടുക്കുമ്പോൾ നൂറ്റി ഇരുപത്തെട്ടായി. രണ്ട് സ്ഥാനം മാറ്റി പോയിന്റ് ചെയ്യുക. എഴുപത്തൊന്ന് ബൈ ഇരുപത്തഞ്ച്, എഴുപത്തൊന്ന് ഡബിൾ നൂറ്റി നാൽപ്പത്തിരണ്ടായി. ഒന്നുകൂടി ഡബിൾ എടുക്കുക, രണ്ട് പോയിന്റ് എട്ട് നാല്. ഓക്കെ, സോ രണ്ട് സ്ഥാനം മാറ്റി ലെഫ്റ്റോട് മാറ്റി പോയിന്റ് ചെയ്യുക, നമ്മൾ ആൻസർ ആയി. Then അതേപോലെ മൾട്ടിപ്ലൈ ബൈ ട്വന്റി ഫൈവ് ആണോ നോക്കിയേ, അൻപത്താറ് ഇൻറ്റു ഇരുപത്തഞ്ച്, അൻപത്താറ് ഇൻറ്റു ഇരുപത്തഞ്ച് വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. അൻപത്താറിന്റെ പകുതി എടുക്കുക, അൻപത്താറിന്റെ പകുതി എടുത്താൽ എത്രയായി? ഇരുപത്തി ഇരുപത്തെട്ടായി അല്ലേ? അൻപത്താറിന്റെ പകുതി ഇരുപത്തെട്ട്, ഇരുപത്തെട്ടിന്റെ പകുതി എടുക്കുക പതിനാലായി അല്ലേ? രണ്ട് പൂജ്യം ഇട്ട് കൊടുക്കുക, നമ്മൾ ആൻസറായി. ഒന്നുമില്ല മക്കളെ, അൻപത്താറ് ഇൻറ്റു ഇരുപത്തഞ്ച് നമുക്ക് എങ്ങനെ എഴുതാം? നൂറ് ബൈ നാല് എന്ന് എഴുതാം അല്ലേ? അൻപത്താറ് ബൈ നാല് പതിനാല്, രണ്ട് പൂജ്യം സീറോ സീറോ. അതാണ് കൺസെപ്റ്റ്. അൻപത്താറിന്റെ പകുതി എടുത്ത് ഇരുപത്തെട്ട്, ഇരുപത്തെട്ടിന്റെ പകുതി പതിനാല്, രണ്ട് പൂജ്യം കൊടുക്കുക. Then മുപ്പത്തിരണ്ട് ഇൻറ്റു ഇരുപത്തഞ്ച് നോക്കിയേ, മുപ്പത്തിരണ്ടിന്റെ പകുതി പതിനാറ്, പതിനാറിന്റെ പകുതി എട്ട്, രണ്ട് പൂജ്യം കൊടുക്കുക, എണ്ണൂറ്. കിട്ടിയില്ലേ? Then നൂറ്റി ഇരുപത്തി ആറിന്റെ പകുതി എത്ര? നൂറ്റി ഇരുപത്തി ആറിന്റെ പകുതി എത്ര? അറുപത്തി മൂന്ന് അല്ലേ? അറുപത്തി മൂന്നിന്റെ പകുതി എത്ര?
അറുപത്തി മൂന്നിന്റെ പകുതി മുപ്പത്തി ഒന്ന് പോയിന്റ് അഞ്ചല്ലേ? രണ്ട് പൂജ്യം കൊടുക്കുമ്പോൾ എന്ത് ചെയ്യാം? ഒരു പൂജ്യം ഇങ്ങോട്ട് ഗുണിക്കുമ്പോൾ മൂവായിരത്തി ഒരുന്നൂറ്റി അമ്പത്. രണ്ട് പൂജ്യം കൊടുക്കുക പറഞ്ഞാൽ ഇൻറ്റു ഹൺഡ്രഡ് ആണ് ഉദ്ദേശിക്കുന്നത്. ഇൻറ്റു ഹൺഡ്രഡ് ചെയ്യുമ്പോൾ എന്താവും? ഒരു പോയിന്റ് അങ്ങോട്ട് മാറില്ലേ? മൂവായിരത്തി ഒരുന്നൂറ്റി അൻപത്. ഓക്കെ അല്ലേ? രണ്ട് ടെക്നിക്ക് ഓക്കെ അല്ലേ? അങ്ങനെ നമ്മൾ മാത്സിൽ ഉപയോഗിക്കുന്ന പത്ത് മോസ്റ്റ് യൂസ്ഫുൾ ടെക്നിക്കാണ്, മാത്തമാറ്റിക്കൽ ഷോർട്ട് കട്ട്സ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വളരെ ഈസിയാണ്, എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നത്. എന്ത് ചെയ്യുക, വീഡിയോസ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്രീവിയസ് വീഡിയോസ് നോക്കുക. ഓക്കെ ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വാല്യബിൾ കമന്റ്സ് പറയാം. ഇന്നത്തെ പത്ത് മാത്തമാറ്റിക്കൽ ഷോർട്ട് കട്ട്സ് എന്തായാലും ഇതിൽ ഏതെങ്കിലും ഒന്നെങ്കിലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് എനിക്ക് ഷുവറാണ്. എന്ത് ചെയ്യാം, കാണുക, നിങ്ങളുടെ വാല്യബിൾ കമന്റ്സ് പറയുക, ഉപകാരപ്പെട്ട് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ഷെയർ കൊടുക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So take care, bye bye.